പകർച്ചവ്യാധി ഭീഷണിക്കിടയിലും സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ എലിപ്പനിക്കും H1നും അടക്കമുള്ള മരുന്നുകൾക്ക് ക്ഷാമം. ആന്റിബയോട്ടിക്കുകളും ജീവിതശൈലി രോഗങ്ങൾക്കുമുള്ള മരുന്നുകളും കിട്ടുവാനില്ല. കോടികൾ കുടിശ്ശികയായതോടെ കമ്പനികൾ മരുന്ന് വിതരണം നിർത്തിയതാണ് തിരിച്ചടിയാവുന്നത്.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം പരിഹാരമില്ലാതെ തുടരുകയാണ്. idukki ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ പോലും കിട്ടാനില്ല. ഇൻസുലിൻ ഉൾപ്പെടെയുള്ള മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതികേടിലാണ് സാധാരണക്കാരായ രോഗികൾ. മണിക്കൂറുകൾ ക്യൂ നിന്ന് ഫാർമസി കൗണ്ടറിന് മുന്നിലെത്തുമ്പോൾ ഡോക്ടർ കുറിച്ചു നൽകിയിരിക്കുന്ന അഞ്ചും ആറും മരുന്നുകളിൽ പലതും കിട്ടാനില്ല എന്നാണ് മരുന്ന് വാങ്ങാൻ എത്തുന്നവർ പറയുന്നത്. ആശുപത്രികൾ റിപ്പോർട്ട് നൽകിയിട്ടും മരുന്ന് എത്തിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഗ്യാസ്ട്രോ പ്രശ്നങ്ങൾക്ക് നൽകുന്ന പാന്റാപ്രസോൾ, അലർജിക്കും ജലദോഷത്തിനും നൽകുന്ന സെട്രിസിൻ, എലിപ്പനിക്കുള്ള ഡോക്സിസൈക്ലിൻ, H1N1-നുള്ള ഒസിൽറ്റാമീവിർ എന്നിവയും കിട്ടാനില്ല.
തുടങ്ങിയ CHC, PHCകളിൽ ആവശ്യമായ ജീവൻ രക്ഷാ മരുന്നുകൾ ജനത്തിന് കിട്ടുന്നില്ല. ഈ സികളിലെ CHCകളിൽ ആവശ്യമായ മരുന്നുകളുണ്ട് എന്ന് സർക്കാർ ഓരോ ദിവസവും അറിയിക്കുകയും യാതൊരുവിധ മരുന്നുകൾ കിട്ടുന്നില്ലാത്ത ഒരവസ്ഥയുമാണ്. പാവങ്ങൾ തിങ്ങി നിവസിക്കുന്ന ഒരു മേഖല എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് തൊഴിലുറപ്പാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതാണെങ്കിലും പത്തോ മുന്നൂറോ രൂപയാണ്. ആ കാര്യങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിന്റെ പ്രാഥമിക കാര്യങ്ങൾ നടത്തുകയും അതോടൊപ്പം വിലയേറിയ ഇൻസുലിൻ ഉൾപ്പെടെയുള്ള മരുന്നുകൾ വാങ്ങുവാൻ ജനത്തിന് കഴിയുന്നില്ല ഒരവസ്ഥയാണ് നമ്മളുടെ ഈ നാട്ടിലുണ്ടായിരിക്കുന്നത്.
കൂടുതൽ പേർക്ക് ആവശ്യമുള്ള ജീവിതശൈലി രോഗങ്ങളുടെ മരുന്നുകൾക്കാണ് ഏറ്റവുമധികം ക്ഷാമം. ബജറ്റിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനായി നീക്കിവച്ച 660 കോടി രൂപയിൽ സർക്കാർ ഇതുവരെ നൽകിയത് 110 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ വർഷത്തെ തുകയും കിട്ടാക്കടമാണെന്ന് കമ്പനികൾ പറയുന്നു. മരുന്നുകളുടെ ക്ഷാമം തുടർന്നാൽ സാധാരണക്കാരുടെയും ആദിവാസികളുടെയും തോട്ടം തൊഴിലാളികളുടെയും അടക്കം ചികിത്സ പ്രതിസന്ധിയിലാകും. News bureau, Kattappana.